ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഹോം ടൂർ കാണിച്ചു തരുമെന്ന്. അപ്പോൾ ഞാൻ ആ വീഡിയോയിലേക്കാണ് പോകുന്നത്. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
ഇത് എനക്കെന്നെ എന്തായാലും പറയണം നിർബന്ധമുണ്ട്. ഇത് നമ്മുടെ ആണുങ്ങളുടെ തറ രണ്ടാമത്തെ തറവാട് വീടും പെണ്ണുങ്ങളുടെ ശത്രുവുമായ ബാറാണിത്. മട്ടന്നൂരിലെ അടുത്തടുത്ത രണ്ട് ബാറാണിത്. ഇതാണ് രണ്ടാമത്തെ ബാറ്. ഇവിടെ ഹോട്ടൽ സൗകര്യങ്ങളും ലോഡ്ജും ഒക്കെ ഉണ്ട്.
ഇതാണ് ഞാൻ പഠിച്ച സ്കൂള്, ചാവശ്ശേരി സ്കൂള്. പഠിച്ച് എന്ന് ഞാൻ പറയില്ല, പൂർണ്ണമായിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. ബെഞ്ച് തയ്ച്ച സ്കൂള് എന്ന് തന്നെ പറയാം. ചാവശ്ശേരി കഴിഞ്ഞ് അവിടെ നേരെ വളോര ഇതൊക്കെ കഴിഞ്ഞ് കൂരമുക്കിലെത്തി. കൂരമുക്ക് നേരെ വട്ടക്കായ എന്ന് പറഞ്ഞ ആ ബോർഡ് കാണുന്ന വട്ടക്കായത്തുള്ള റോഡിലേക്കാണ് എൻ്റെ വീട്ടിലേക്ക് പോകേണ്ടത്. അപ്പോൾ നമുക്ക് ഇനി വട്ടക്കായത്തുനിന്ന് ഒരു പത്ത് മിനിറ്റ് പോകേണ്ട ദൂരം മാത്രമേ ഉള്ളൂ. നമുക്കപ്പോൾ നേരെ വീട്ടിലേക്ക് പോകാം. ഈ മെയിൻ റോഡിൽ നിന്ന് കയറി നേരെ കാണുന്ന ആ വലത്ത് ഭാഗത്തോട്ട് കാണുന്ന കട്ട് റോഡിലേക്കാണ് എൻ്റെ വീട്ടിൽ പോകേണ്ടത്. അവിടെ നിന്ന് കാണുന്ന ആ രണ്ട് നില വീടാണ് എൻ്റെ സ്വന്തം തറവാട്. അവിടെ എത്തുമ്പോൾ വളരെ ഹാപ്പി ആയിട്ടാണ് ഞാൻ. അപ്പോൾ നമുക്കെല്ലാവർക്കും നമ്മളെ വീട്ടിൽ പോകുന്നത് ഭയങ്കര വേറെ തന്നെ ഒരു ഫീലായിരിക്കും. കാരണം നമ്മൾ അമ്മയിലെടുത്തോളം കാലം നമുക്ക് ആ വീട്ടിൽ കയറി ചെല്ലുമ്പോൾ വേറെ തന്നെ ഒരു പ്രത്യേക ഒരു സ്നേഹവും വാത്സല്യവും ഒക്കെ കിട്ടും ആ വീട്ടിലേക്ക്. അപ്പോൾ നമ്മുടെ വണ്ടീൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ തന്നെ അമ്മ ഓടി അറിയത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ രാവിലെ തന്നെ ഇരുന്ന് പുറപ്പെട്ടിന് പോകുമ്പോൾ അമ്മ ചായയും കടിയൊക്കെ വെച്ച് ഒരുപാട് ചായ കുടിച്ചു. സെൻട്രൽ, ഇതാണ് സെൻട്രൽ കേട്ടോ. അപ്പോൾ അതിൽ ഒരുപാട് ഫോട്ടോസൊക്കെ ഉണ്ട്. അതിൽ ഞാനും ഉണ്ട്, ഹസ്സുണ്ട്, അതുപോലെ തന്നെ ഏച്ചി, ഏച്ചീൻ്റെ ഹസ്, അച്ഛൻ, അമ്മ, നമ്മുടെ ഏച്ചി അനിയത്തിമാരെ മക്കളെ ഫോട്ടോ, അങ്ങനെ ഒരുപാട് ഫോട്ടോ ഒക്കെ സെൻട്രലിൽ തന്നെ നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ മഞ്ഞ ടീഷർട്ട് ഇട്ടത് എൻ്റെ മോൻ, അതുപോലെ തന്നെ അടുത്ത് നിൽക്കുന്ന രണ്ടാണ് ഈ ഞങ്ങൾ, ഏച്ചിയും ഏച്ചീൻ്റെ ഹസ്ബൻഡും മോനും. ഇതാണ് ഞങ്ങളെ കള്ളകൃഷ്ണൻ. അപ്പോൾ ടി വി എല്ലാം നിങ്ങളെല്ലാവരും വീട്ടിലുണ്ടോയെന്നറിയാം, എന്നാലും ഒരു രസത്തിന് എല്ലാം കാണിച്ചു തരാൻ കേട്ടോ. ഇതാണ് നമ്മുടെ സ്ത്രീകളുടെ കിച്ചൺ. അപ്പോൾ ഇതിൽ ഞാൻ വലിയ യൂസ് ചെയ്യാറൊന്നുമില്ല, പോയാൽ അമ്മേൻ്റെ കൺട്രോളിലാണ് ഇതൊക്കെ ഇരിക്കുന്നത്. ഞാൻ അധികം കയറലും കുറവ് തന്നെയാണ്. അടുത്തത് കാണിക്കാൻ പോകുന്നത് വർക്ക് ഏരിയ ആണ്. അപ്പോൾ ഇതാണ് ഇവിടെ നിന്നാണ് പാത്രങ്ങളൊക്കെ കഴുകുന്നത്. പിന്നെ ഞാൻ വീഡിയോ എടുക്കാൻ തന്നെ കുറച്ച് ലേറ്റായിപ്പോയി. ഞാൻ രാവിലെ വന്നിന്, വൈകുന്നേരം ഞാൻ വീഡിയോസൊക്കെ എടുത്ത് വീഡിയോ എടുത്തത്. അതെന്താ വെച്ചാൽ എല്ലാവരോടും ഇരുന്ന് സംസാരിക്കുകയും ചെയ്തു. അപ്പോഴേക്കും ഇരുടായി വരുന്നുണ്ടായിരുന്നു. പിന്നെ വിചാരിച്ചെന്നാൽ വേഗം വീഡിയോ എടുക്കാമെന്ന്. ഇനി അടുത്തത് നിങ്ങൾക്ക് എല്ലാവർക്കും കാണിക്കാൻ പോകുന്നത് വേറെ ആരുമല്ല, നമ്മുടെ കുഞ്ഞു വാവേനെയാണ്. നമ്മുടെ സ്വത്ത് എന്ന് പറയാം, നമ്മുടെ കുഞ്ഞു മുത്തിനെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ മുകളിലേക്ക് പോയി. മുകൾ ഭാഗത്തെ സെൻട്രലാണ് ഇത് കാണുന്നത്.
അടുത്തത് കാണിക്കുന്നത് അനിയൻ്റെ റൂമാണ്. അവൻ നാട്ടിലില്ല, അവൻ ദുബായിലാണ്. അപ്പോൾ അവൻ്റെ റൂമാണിത്. സൂപ്പർ റൂമാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി റൂം. പക്ഷേ ഇവിടെ കിടക്കാൻ പറ്റില്ല, ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് എല്ലാവരും താഴത്തെ റൂമിലും അല്ല അപ്പുറത്തെ റൂമിലൊക്കെയാണ് കിടക്കാറ്. ഇതാണ് വേറെ റൂം മുകളിലുള്ളത്. ഇതാണ് മുകൾ ഭാഗത്തെ സിറ്റ് ഔട്ട്. ഇതിൽ വന്നിട്ട് ആരും അധികം ഇരിക്കില്ല. വേറെ ഒന്നുമല്ല, എന്ന് വെച്ചാൽ ചാരുപടി വെച്ചില്ല. മക്കളുടെ സ്പീഡിൽ വന്നിരിക്കുമ്പോൾ പേടിച്ചിട്ട് ഇരിക്കൽ കുറവാണ്. രാത്രിക്കത്തെ ഫുഡ് ചോറ്, ചിക്കൻ കറി, ബീട്രൂട്ട് തോരൻ, അച്ചാർ, അതുകൂടാതെ പ്രഥമനുമുണ്ട്. ഞങ്ങൾ ഇന്ന് വരാനുള്ള കാരണം മറ്റൊന്നുമല്ല, അനിയത്തി പ്രസവിച്ചിട്ടുണ്ട്. അതിന് അവൾക്ക് വേണ്ടി മരുന്നുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. ഏച്ചിയുടെ ഫാമിലിയും എൻ്റെ ഫാമിലിയും എല്ലാവരും ഇന്ന് വീട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം മരുന്നൊക്കെ ആയിട്ടുണ്ട്. മരുന്ന് പാകമായോ നോക്കി നിൽക്കുന്ന നാല് കുഞ്ഞു മക്കളാണ് ഇതിൻ്റെ മുമ്പിൽ ഇങ്ങനെ കുത്തിരിക്കുന്നത്. നാലാൾക്കാരും എന്തെല്ലോ ചർച്ച ചെയ്യൽ അതിനൊന്നിച്ച് തന്നെ കേട്ടോ. ഇതാണ് എൻ്റെ ഫാമിലി. അച്ഛൻ, അമ്മ, ചേച്ചി, അനിയത്തി, അവരുടെ മക്കൾ, അതുകൂടാതെ ഞാനും എൻ്റെ കുഞ്ഞു വാവയും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കണ്ട് ഒന്ന് സപ്പോർട്ടാക്കണം കേട്ടോ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.